മൊട്ടക്കാക്ക,
ഉം. നീ ചത്തില്ലേ?
ഇന്റെ പറ്റെത്രയായി?
എണ്ണൂറ്റമ്പത് രൂപ.
എണ്ണൂറ്റമ്പത് ഉറുപ്പ്യേ? ശരിക്കും എന്നാ പറ്റുബുക്ക് എടുത്തുകാണ്ട് നോക്കാണി.
നിന്റെയൊക്കെ പറ്റേ എൻ്റെ മനസ്സിലുണ്ട്, ഒരു പറ്റൂക്ക് നോക്കേണ്ട ആവശ്യമില്ല. എണ്ണൂറ്റമ്പത് രൂപ അമ്പത് പൈസ.
ആയി ശരി, ആയിരം ഉറുപ്പ്യ ആയിട്ടില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ എന്നാ എന്താ പറയുക, സ്പെഷ്യൽ ഫുഡ് എന്താ വെച്ചാൽ എടുത്തോളി, ഞാൻ അവിടെ പോയിരിക്കാം.
അവൻ്റെ കയ്യിൽ ആയിരം ഉണ്ട്, ആയിരത്തിന് മൊത്തം ഞാൻ തെറ്റിക്കും. ആട്ടുംകാലം പാൽക്കപ്പ കേട്ടി കേട്ടി.
Thank you. എത്രയായി
പറ്റും ഇപ്പോഴത്തെ കൂട്ടി ആയിരം രൂപ അമ്പത് പൈസ, അമ്പത് പൈസ ഡിസ്കൗണ്ട്.
സംഭവം? പൈസ ഇല്ല.
ആയിരം രൂപ പേഴ്സണെന്ന് പറഞ്ഞ്
എപ്പ പറഞ്ഞേ? ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു പണിയും കൂലിയൊക്കെ വേണ്ടേ മൊട്ടക്കാക്കക്ക്? എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ പൈസ കജ്ജിലുണ്ടെങ്കിൽ എന്തായാലും ഞാൻ തരൂലല്ലോ.
നീയൊക്കെ കൂടി എന്നെ തെരുവിൽ തെണ്ടിക്കൂലോടാ തെണ്ടി. എൻ്റെ ആട്ടുംകാല് പാൽക്കപ്പ എന്തൊക്കെ ആഗ്രഹമായിരുന്നു.
മൊട്ടക്കാക്ക, നിങ്ങള് എന്ത് പണി പറഞ്ഞാലും ഞാൻ ചെയ്യും.
എന്ത് പണി നിനക്കറിയാ?
എന്റെ സ്റ്റാറ്റസിനൊത്ത് എന്ത് പണി ഞാൻ എടുക്കും.
ആട്ടെ, എന്താ നിന്റെ സ്റ്റാറ്റസ്?
എം ബി എ കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ട് കജ്ജില്.
എന്ത് സെപ്റ്റി ടാങ്കാ?
സെപ്റ്റി ടാങ്ക് അല്ല, സർട്ടിഫിക്കറ്റ്.
എന്നിട്ട് എവിടെ നിന്റെ സർട്ടിഫിക്കറ്റ്?
അത് ഫയലിൽ കുരുങ്ങി.
എന്നിട്ട് കുരുങ്ങിയ ഫയൽ എടുത്തില്ലേ?
ഒരു ജോലിക്ക് വേണ്ടിയിട്ട് മുട്ടാത്ത വാതിലുകളില്ലേ, ഒന്നും തുറന്നില്ല.
ആളുള്ള വാതിലിൽ പോയി മുട്ടണം, പഴ തുറക്കുള്ളൂ.
ഇടി വെട്ടിയോണ്ട് തലയിൽ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ അവസ്ഥ ആയിക്ക്.
എപ്പ എവിടെ വെച്ച് പാമ്പടിച്ചതേ?
എന്ത് എന്റെ പൊന്നാര മുട്ടകാക്ക, ഞാനൊരു പഴഞ്ചൊല്ല് പറഞ്ഞതാണ് ഒലക്ക. ഏ നിങ്ങൾ എന്ത് പണി പറഞ്ഞാലും ഞാൻ ചെയ്യും. ഒരു പണി തരുമോ?
ഇത്രയും വലിയ കുരുങ്ങിയ സർട്ടിഫിക്കറ്റ് ഉള്ളല്ലേ, കിച്ചണിൽ കുറേ പാത്രങ്ങൾ കിടപ്പുണ്ട് കുരുങ്ങിയത്, പോയി കഴുക്. നിന്റെ പറ്റും തീരും, നിനക്കൊരു പണിയോ ആവും. ആ കിച്ചണിൽ നിന്ന് രണ്ടുപേരെ പറഞ്ഞു വിട്ടേക്ക്, ഒരുത്തനെ പണി കിട്ടിയുണ്ട്.
കേളടി നിന്നെ ഞാൻ കെട്ടുന്ന കാലം നൂറിൻ്റെ കെട്ടുകൊണ്ടാറാട്ട് ഹൈ.
ഓ, പെട്ടെന്ന് തീർത്ത അടുത്ത പണി പെട്ടെന്ന് തരാം.
തീരുമ്പോ തീരുമ്പോ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂതാ?